നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഇടവൻ രാശിയിലുള്ള കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാരുടെ, അതേപോലെ ഇടവം ലഗ്നമായി വരുന്നവർ 32 വയസ്സ് മുതൽ 48 വയസ്സ് വരെയുള്ളവർക്കാണ് നക്ഷത്രം ബാധകമാവുക. 32 വയസ്സ് വരെ ലഗ്നമാണ് ബാധകമാവുക. ലഗ്നത്തിലേക്ക് വ്യാഴത്തിൻ്റെ ശനിയുടെ ഗുളികൻ്റെ 3-ൽ 2 ബന്ധമുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ജാതകം അംഗീകരിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ആചാര്യ സംവാദ ജ്യോതിഷത്തിൽ ആ രീതിയിലുള്ള ജ്യോതിഷപ്രകാരം വ്യാഴമാറ്റം ഇടവൻ രാശിയിലേക്ക് വ്യാഴം വന്നപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് എങ്ങനെയായിരിക്കും, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. വളരെ മോശമായ സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ അവരിനി കടന്നു പോകുന്നത്. അതായത് വ്യാഴം മാറിയ ഉച്ചയ്ക്ക് 1 മണിക്ക് മെയ് 1-ാം തീയതി തന്നെ അവരുടെ ജീവിതത്തിൽ ഇല്ലാത്ത പ്രശ്നങ്ങളും ടെൻഷനും ഒക്കെ വന്നിട്ടുണ്ടാവും. നമ്മുടെ ജ്യോതിഷത്തിൻ്റെ സത്യം നിങ്ങൾക്ക് തിരിച്ചറിയാം. ഈ വീഡിയോ കാണുമ്പോൾ ഈ നക്ഷത്രക്കാർക്കെല്ലാം വലിയ ടെൻഷനും പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. തീർച്ചയായിട്ടും അർജുന 10 മന്ത്രം ജപിക്കുക. മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവതേ ഓം. അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയനും വിശ്രുതമായവർ, പിന്നെ കിരീടിയും ശ്വേതാശ്വനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതികരം സവ്യ സാജീ വിഹൽസ്യവും 10 നാമങ്ങളും ഭക്ത്യാഭജിക്കുക നിത്യഭയങ്ങൾ അകന്നുപോകും നിശ്ചയം രാമനാരായണ. ഈ മന്ത്രം രാവിലെ 9 പ്രാവശ്യം ജപിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ടെൻഷനൊക്കെ 27 ദിവസമാകുമ്പോഴേക്കും ടെൻഷൻ മാറിയിട്ടുണ്ടാകും. അതുകൂടാതെ എല്ലാ വ്യാഴാഴ്ചയും മഹാവിഷ്ണു ഭഗവാന് പാൽപ്പായസവും ഭാഗ്യ സൂക്താർച്ചനയും നടത്തുക. അതോടൊപ്പം തന്നെ എല്ലാ തിങ്കളാഴ്ചയും മഹാദേവന് ധാര, കൂളപുഷ്പാഞ്ജലി, പിന്നെ വിളക്ക്, വെള്ളം നിവേദ്യം എന്നിവ നടത്തുക. അതോടൊപ്പം വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും ഓരോ നാളികേരം മുട്ടർക്കൽ നടത്തുക. ഇതെല്ലാം നിങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ചെയ്യാൻ സാധിക്കും. ഇവിടേക്ക് പറയുന്നതിൻ്റെ കാരണം ഇവിടെ അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസങ്ങളോ ഇല്ലാത്ത 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമാണെന്ന് യാഥാർത്ഥ്യം അറിയുക. കാലങ്ങളായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ തേടുക. പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചുകളെ 4 കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൽ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. ഉടൻ അടുത്ത ബാച്ച് ആരംഭിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.